ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ എൻ്റെ ബാക്കിൽ കിടക്കുന്ന ഈ auto rickshaw രണ്ടായിരത്തി ഒമ്പത് മോഡലാണ് ട്ടാ. നല്ല അടിപൊളിയായിട്ട് ആക്സറി വർക്കൊക്കെ ചെയ്ത് പൊളപ്പനാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആക്സറി ഷോപ്പ് വന്നിരിക്കുന്നത് എറണാകുളം ഫോർട്ട് കൊച്ചി കുന്നുംപുറത്താണ്. അപ്പോൾ ഈ ഓട്ടോയുടെ ആക്സറി വർക്കുകളുടെ വിശേഷങ്ങളടങ്ങിയ വീഡിയോവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ? അമ്പോ, അതെ നോക്കിയേ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ ആപ്പെ ആക്സറീസ് വർക്കൊക്കെ ചെയ്ത് നല്ല പൊളപ്പനാക്കിയാണ് ഇട്ടേക്കണ. കൊച്ചിൻ അടിപൊളിയാണ്ടാ. ആ ലെറ്റർ തന്നെ നോക്കിയേ, കൊച്ചിൻ. അടിയില് ഹയ. ഏ ധാരാ നോക്ക്, ധാരാ നോക്കിയേ, ഹാരിസ് ഹാരിസ് അടിപൊളിയൊക്കെയാണല്ലോ അതിന്റെ വർക്ക് ചെയ്തേണ ആക്സറീസ് വർക്ക്. ഏഹ് ഈ മൈക്കോട് വെച്ചോ. ഇത് രണ്ടായിരത്തി ഒമ്പത് മോഡൽ അല്ലേ?
ഇത് രണ്ടായിരത്തി ഒമ്പത്.
അമ്പോ, ഏ താടി നോക്കിയേ, താടി കണ്ട ഹൈലൈറ്റ് നോക്കിയേ, പൊളപ്പൻ. ഹെഡ്ലൈറ്റ് ഒക്കെ പുതിയ മോഡലാക്കി അല്ലേ?
ഇല്ല, ഇതിന് ഹെഡ്ലൈറ്റ് വന്നത് പഴയതാണ്.
ആ അതെ അല്ലേ?
ആ പഴയ വണ്ടിന്റെ നമുക്ക് നൂറ് രൂപ കിട്ടുന്ന ഹെഡ്ലൈറ്റ് ആണ് ഇതിൽ വെച്ചേക്കണത്.
ആ അതിന്റെ കവറ്
ഇതിന്റെ കവറും ഈ ഇൻഡിക്കേറ്റർ സെറ്റ് ഒക്കെ വന്നത് പുതിയ മോഡൽ രണ്ടായിരത്തി പത്തൊമ്പതിന്റെ.
ഏ അതല്ലേ?
അതേമാതിരി ഈ വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിന്റെ പത്തൊമ്പതിന്റെ ലോഗോ, ഫ്രണ്ട് മൽഗാർഡ്, ഇതെല്ലാം ബാക്കി എല്ലാം രണ്ടായിരത്തി പത്തൊമ്പതിന്റെ ചെയ്തേക്കണം.
ഏ ഏ ഏ ഓ ഓ
അതേമാതിരി ഇതിൽ വന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മാറ്റി അടിച്ചാണ്. ഇതിന് വന്നേക്കുന്ന ബമ്പർ ബ്ലാക്ക് ആണ്. ഇത് നമ്മളിലുണ്ട് ഇപ്പൊ പൗഡർ കോട്ടിങ് ബ്ലാക്കിൽ സ്റ്റീൽ സ്റ്റീല് നമ്മളെ മാറ്റി ബ്ലാക്കിൽ സ്റ്റീൽ മൊത്തമാക്കി
ബ്ലാക്ക്. ഇത് പൗഡർ കോട്ടിംഗ് ആണ് ഇത്. ആ സാധാരണ സ്റ്റീലാ വരാറ് അല്ലേ? ഉം. സാധാരണ ഈ രണ്ട് ഇതിന്റെ അകത്ത് സ്റ്റീല് വന്നു കഴിഞ്ഞപ്പോ അടിപൊളി ലുക്കായിട്ടുണ്ട് അല്ലേ?
അടിപൊളി ലുക്കായി. അതേമാതിരി കുത്തുവയ്പ്പ് വേണ്ട, കുത്തിവയ്പ്പ് നമ്മൾ ബ്ലാക്ക് ആക്കി, ബ്ലാക്കിൽ സ്റ്റീൽ മൊത്ത്.
ആ അതല്ലേ?
ഇതൊക്കെ നമ്മളിലുണ്ട് കേട്ടോ. വില കുറവാണ് ഈ സാധനമൊക്കെ.
അതല്ലേ?
ഈ സാധനം വന്നിട്ടുണ്ട് ഇതൊക്കെ. അതേമാതിരി ഈ വരുന്ന കൈ, ഈ വരുന്ന കൈ നമ്മൾ പുതിയ അടിച്ചിട്ടുണ്ട്.
ആ പുതിയ
ഇങ്ങനെ വരുന്നുണ്ട് ഈ കൈ നമ്മൾ ചെയ്യുന്നതാണ്.
ഇതൊക്കെ നിങ്ങൾ ചെയ്യണ വർക്കുകളാണ് ഇതൊക്കെ.
ഈ കൈയൊക്കെ ഈ കൈയൊക്കെ നമ്മളിൽ വരുന്നുണ്ട്. പിന്നെ ഉള്ളില് അത് കണ്ടിട്ടുണ്ടല്ലോ നമ്മളാ ബെർത്ത്
ആ ആ ഓക്കെ ഓക്കെ നോക്കട്ടെ. ഓ തട്ട അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. നോക്കിയേ
ക്ലാമുണ്ടോ? നിങ്ങൾ ഇത് മാത്രം തന്നിട്ട് ക്ലാമ്പ് കൂടി കച്ചവടം ചെയ്യണ്ടേ?
ഇല്ല
നോക്കിയേ, അടിപൊളി തട്ടാണ് ട്ടാ.
റെഡിമെയ്ഡ് മാത്രമേ ഉള്ളൂ.
ഇതുണ്ടല്ലോ.
പിന്നെ ബാക്കിലേക്ക് ചെയ്തിട്ടുണ്ടാ?
ബാക്കില് എങ്ങനെയല്ല, നമ്മൾ പിന്നെ വീലടിച്ച് അലവി മറ്റേ വീൽക്കപ്പിട്ടേക്കണത് ഇങ്ങനെയാ.
ആ ആ
മെറ്റാലിക് റെഡ് കൊടുത്തിട്ട് അതില് ഒമ്പത് ലീഫിന്റെ
ആ ഒമ്പത് ഇതള് അല്ലേ?
വീൽ കപ്പാണ്. ഒമ്പത് ലീഫാണ്.
ഈ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ആ
പിന്നെ ബാക്ക് അങ്ങനെ ഡിസൈൻ ഒന്നുമില്ല, നോർമൽ ഡിസൈൻ ചെയ്തിട്ടുള്ളൂ. ചെയ്യാനുണ്ട്, വർക്ക് കഴിഞ്ഞിട്ടില്ല.
ഹാരിസിന്റെ ഷോപ്പിന്റെ പേര് തന്നെ കൊടുത്തേണം അല്ലേ?
ആ
Cochin auto spare and accessories, Kunnumpuram Fort Kochi.
ഇത് നോർമൽ ആയിട്ടുള്ള വർക്കാ ചെയ്തിട്ടുള്ളൂ നമ്മൾ.
അതല്ലേ? ബാക്ക് ഫ്ലാപ്പ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഏ അതല്ലേ
ഈ ഫ്ലാപ്പൊക്കെ നമ്മളതിലുണ്ട്. അങ്ങനെ സ്റ്റിക്കർ വേണേ നമ്മളിങ്ങനെ സ്റ്റിക്കർ ചെയ്ത് കൊടുക്കാം.
അതല്ലേ? ഓ ഓ ഓ ശരിക്കും പറഞ്ഞത് രണ്ടായിരത്തി ഒമ്പത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ഒൻപത് രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒമ്പത്
ഏ അതല്ലേ? ഇത്രയും പഴയ മോഡൽ ഇത്രയും കുട്ടപ്പനാക്കി എടുക്കാൻ പറ്റും അല്ലേ? ഏ
ഇനി ആ രണ്ടായിരത്തി ഒമ്പത് ഇനി നമ്മളിലൊരു പതിനൊന്നും കൂടി ഉണ്ട് ഇതേപോലെ.
പതിനൊന്നുണ്ടാ? അമ്പോ. പിന്നെ ഹാരിസ് ആ ഇത് അലോയി എടുത്ത് അലോയ്സ് എടുത്തേ.
പതിനൊന്ന് മോഡല്.
ഓ അലോയ്സ് നോക്കിയേ, ഇത് പുതിയതായിട്ട് വന്നാണല്ലേ?
ആ പുതിയ ലേസ്.
അപ്പൊ ഇത് ഏതിനൊക്കെ ഉപയോഗിക്കണ?
ഇത് ബജാജ് ചെറിയ വണ്ടി.
ഏ ഏ ഏ ഏ ഏ ഉപയോഗിക്കാല്ലേ?
നമ്മൾ ആദ്യത്തെ ബജാജ് ഡീസല്, ടി വി എസ്, ആപ്പാസിറ്റി അങ്ങനെയുള്ള വണ്ടികൾക്ക് എല്ലാത്തിനും ഒറ്റ സൈഡ് വണ്ടി.
ആപ്പയുടെ വന്നിട്ടില്ല അല്ലേ?
അപ്പടെത്തും, വെയിറ്റ് തരാം.
അതെ അല്ലേ?
എന്നെന്താ ഇത് നമ്മളുടെ ഒരു ചെറിയ പീസുകളാ, കോർണർ പീസ് ഫ്രണ്ടിൽ വരുന്നത്.
ഓ
ഇത് ഏറ്റവും ഫ്രണ്ടിൽ വരുന്നത്
പിന്നെ ബമ്പർ ഒന്ന് എടുത്തേ, ബമ്പർ.
ഇതാണ് ബമ്പർ.
അമ്പോ ബമ്പർ നല്ല അടിപൊളി കരുത്തുറ്റ ബമ്പറാണ് ട്ടാ.
നല്ല സ്ക്വയർ, നല്ല കിടിലൻ ബമ്പർ,
ഏ ഏറ്റവും കൂടിയ സ്റ്റീലാണെന്ന് തോന്നുന്നു അല്ലേ?
നല്ല വെയിറ്റ് ഉണ്ട് കാണാൻ. ഇതൊക്കെ ഇപ്പൊ വണ്ടിയിൽ വെക്കാനുള്ളതാണ്, തുടങ്ങിയിട്ടില്ല ഇതിന്റെ.
അതല്ലേ?
ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം.
പിന്നെ വീൽ കപ്പ് ഐറ്റംസ് ഒക്കെ നോക്കിയേ.
പിന്നെ ആനക്കൊമ്പൊക്കെ കണ്ടില്ലേ?
ആ ആനക്കൊമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
ആനക്കൊമ്പുണ്ട്. മോഹൻലാല് കാണണ്ട.
ഇതാണ് ആനക്കൊമ്പ്. ഇത് ഫൈബർ ആണല്ലോ ആനക്കൊമ്പ്.
ഫൈബർ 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 ഫൈബർ.
ഏ
ഇത് ഫ്രണ്ടില് ഗ്ലാസിന്റെ അവിടെ ഇങ്ങനെ വരുന്നത്
പിന്നെ ഇത് ഏരിയലിന്റെ കമ്പിമ കവർ ചെയ്യണത് അല്ലേ?
ഏരിയൽ ലോസ്. ഇനി ഇത് തന്നെ നമ്മളുടെ സൺസൈഡ് ഇല്ലേ, ഈ സൺസൈഡ് സൺസൈഡും ആ കാണിച്ച
ആ ഓ ഒരു കാര്യം നമ്മ കാണിച്ചില്ല, ആ ലൈറ്റ് ഇട്ട ഇയാള്, അതാണ് ഹൈലൈറ്റ് ഇതിന്റെ കേട്ടാ. അമ്പോ അതേ നോക്കിയേ, താറിന്റെ അല്ലേ?
കാറിന്റെ ലൈറ്റ്.
താറ് ജീപ്പിന്റെ ലൈറ്റാണ്. ഇപ്പൊ ഇത് ലക്ഷറി വണ്ടികൾക്കൊക്കെ ഇത് ബമ്പറിന്റെ അകത്തൊക്കെ കൊടുക്കുന്നുണ്ട്.
അത് തന്നെ അത് തന്നെ ആ ലൈറ്റ് നമ്മളിലുണ്ട്, ലൈറ്റ് ഉണ്ട്, ഈ ലൈറ്റ് ഉണ്ട്.
ബമ്പറിന്റെ അകത്ത്, അതുപോലെ തന്നെ ഗ്രില്ലിന്റെ അവിടെ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടാ. നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട്. ഇത് രാത്രി കുറച്ചുകൂടി അടിപൊളിയായിരിക്കും അല്ലേ?
ഓ നല്ല രസമാണ്.
ഏ അതല്ലേ?
മഴക്കാറൊക്കെ വരുന്ന സമയത്ത് കിട്ടാനില്ലേക്കാ.
ഏ
മഴക്കാറൊക്കെ വരുമ്പോ ഒരു മീഡിയം ഒരു അഞ്ചര ആറ് മണി സമയമൊക്കെ ഉണ്ടല്ലോ.
ആ
ഇന്നലെ നമ്മള് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇട്ടിട്ടും നല്ല ഭംഗിയായിരുന്നു.
അതല്ലേ?
ഹാരിസേ, ഇപ്പൊ ഇതിന്റെ കുത്തുവയ്പായാലും പിന്നെ സൈഡ്
ആ ഇതൊക്കെ നമ്മൾ ചെയ്ത് തന്നെ എടുക്കാം.
അതല്ലേ
ഈ സാധനം സൺസൈഡ്, കുത്തുവയ്പ്പ്, ഈ ബമ്പർ, ഈ താടി നമ്മ അടിപ്പിച്ചതാ.
അതല്ലേ
അതിൽ സെറ്റ് ചെയ്തേക്കണൊക്കെ ഞാൻ തന്നെ വണ്ടിയിൽ.
ആ
ഇതും ഇതും ഇതിന്റെ ബോഡിയിലേക്കുള്ള ഫിറ്റിങ്സ് എല്ലാം ചെയ്തേക്കണത് നമ്മൾ തന്നെ.
ഓ
അതേമാതിരി നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഹെഡ്ലൈറ്റ് ഇങ്ങനെ ന്യൂ ഷേപ്പ് ആക്കി കൊടുക്കുന്നുണ്ട്.
അതല്ലേ
ആ വലിയ എക്സ്പെൻസ് ഇല്ലാതെ ചെയ്യാൻ പറ്റും നമുക്ക് ഒറിജിനൽ സാധനം തന്നെ ഇട്ടിട്ട്. കാരണം ഈ ഹെഡ്ലൈറ്റ് നമുക്ക് പഴയ മോഡൽ തന്നെ കൊള്ളിക്കാം.
അതല്ലേ അതല്ലേ.
ബാക്കി കവർ ചെയ്യുന്ന വരുമ്പോ ഈ ഒരു ഭംഗി എന്തായാലും എല്ലാ വണ്ടികൾക്കും കിട്ടും.
ആ ഇപ്പൊ എന്തായാലും രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണെന്ന് എല്ലാവരോടും പറയണം അല്ലേ? ഏ ഓക്കെ, എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് വർക്ക്, സൂപ്പർ.
രണ്ടായിരത്തി ഒമ്പത്. ഓക്കെ.
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ആപ്പ് ആക്സറീസ് വർക്കൊക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഹാരിസേ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടാ ഫോട്ടോ. അപ്പൊ ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് എറണാകുളം ഫോർട്ട് കൊച്ചി കുന്നുംപുറം.
ഏ ഏ കുന്നുംപുറം.
കുന്നുംപുറം.
ഓക്കെ, ഈ ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. കൂടാതെ ഈ ഷോപ്പിൽ നിന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും അല്ലേ?
അയച്ചു കൊടുക്കാം.
ഏഹ് പല പല സ്ഥലത്തേക്കൊക്കെ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ ഓട്ടോക്കാരൻ.
വണ്ടി ഒന്ന് കാണിച്ചു
അടിച്ചോ.
വണ്ടി ഒന്ന് കാണിച്ചു വണ്ടി വണ്ടി.